ഞാനൊരു ഐ.എ.എസുകാരനാണ്. എനിക്ക് 40 വർഷത്തെ പൊതുപ്രവർത്തന രംഗത്തെ പാരമ്പര്യമുണ്ട്. അത് മാത്രമല്ല, ഞാനൊരു കേന്ദ്രമന്ത്രിയായിരുന്നു. എൻ്റെ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ മനസ്സറിഞ്ഞ് കൈയടിച്ചിട്ടുണ്ട്. എന്നിട്ടും എന്തേ മമ്മൂക്ക എൻ്റെ പേര് പറയാത്തത്? ഇതാണ് അൽഫോൺസ് കണ്ണന്താനത്തിന്റെ വിഷമം. പക്ഷെ അദ്ദേഹം പറയാൻ മറന്നുപോയ ഒരു കാര്യമുണ്ട്, ഞാനൊരു സംഘിയാണെന്ന കാര്യം അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞില്ല. അതും കൂടി പറഞ്ഞിരുന്നുവെങ്കിൽ എല്ലാ കാര്യത്തിലും ഒരു വ്യക്തത വന്നേനെ. കാരണം സംഘികൾക്ക് പൊതുവെ കേരള സമൂഹത്തിനിടയിൽ ഒരു വില കുറവുണ്ട്. കാരണം അത് അവരുടെ കയ്യിലിരിപ്പിന്റെ ഗുണം തന്നെയാണ്. എല്ലാവരുടെയുമല്ല, ചിലരുടെ കയ്യിലിരിപ്പിന്റെ ഗുണം അത് എല്ലാവരിലേക്കുമായി ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. മമ്മൂക്ക IB ഈഡനെയും P രാജീവിനെയും എടുത്തെടുത്ത് പറഞ്ഞു, രണ്ടുപേരും കരുത്തരാണെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. അത് പറയാനുള്ള കാരണം മാധ്യമ പ്രവർത്തകർ തന്നെ മമ്മൂട്ടിയോട് ചോദിച്ചു, എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ രണ്ടുപേരും ഇടവും വലവുമായി നിൽക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും രണ്ടുപേരെ തൃപ്തിപ്പെടുത്തണമല്ലോ. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി പറഞ്ഞു രണ്ടുപേരും കരുത്തരാണ്, നല്ല ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്ന രീതിയിൽ തന്നെ മമ്മൂട്ടി കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഇത് ലൈവായി കേട്ടുകൊണ്ടിരിക്കുന്ന അൽഫോൺസ് കണ്ണന്താനത്തിന്റെ നെഞ്ചകം അങ്ങ് പിളർന്നു പോയി. അപ്പൊ ഞാൻ സ്ഥാനാർത്ഥിയല്ലേ, ഞാൻ ഇവരിൽ പെടുന്നില്ലേ എന്നുള്ള ഒരു ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് പറയാണ്, ഈ മമ്മൂക്കയ്ക്ക് ദേഷ്യം വരാനുള്ള കാരണം, അതായത് മമ്മൂട്ടിക്ക് ദേഷ്യം വരാനുള്ള കാരണം എന്ന് പറയുന്നത്, ഞാൻ മോഹൻലാലിനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്, നടൻ മമ്മൂട്ടിയെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ മമ്മൂക്കാക്ക് അങ്ങനെ ഒരു ദേഷ്യം വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടു. ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നു. അത് വടി കൊടുത്തു അടി വാങ്ങി എന്നൊക്കെ പറയാറില്ലേ, ആ രീതിയിലായിരുന്നു മമ്മൂട്ടിയുടെ മറുപടി അൽഫോൺസ് കണ്ണന്താനത്തിന് കിട്ടിയത്. എന്നിട്ട് അവസാനം മകനെ മമ്മൂട്ടിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. മമ്മൂട്ടി മകൻ വന്നപ്പോൾ പറഞ്ഞു, എനിക്കത് വലിയൊരു തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല ആ പരാമർശത്തിൽ, നിങ്ങൾ പോയിക്കൊള്ളുക എന്ന രീതിയിൽ മകനെ പറഞ്ഞയക്കുകയും ചെയ്തു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് അൽഫോൺസ് കണ്ണന്താനം മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്നു, അദ്ദേഹത്തിന് ഹുങ്കാണ്, ജാടയാണ്, വലിയ മഹാനടനായതുകൊണ്ട് ഞങ്ങളെയൊക്കെ കൊച്ചാക്കി കാണുകയാണ് എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും, അതായത് പി രാജീവനും അതുപോലെ തന്നെ IB ഈഡനുമൊക്കെ നല്ല നിലയിൽ തന്നെ മമ്മൂട്ടിയെ പോളിംഗ് ബൂത്തിലേക്ക് വരുമ്പോൾ സ്വീകരിക്കുകയും വേണ്ട സഹായങ്ങളൊക്കെ കൂടെ നിന്ന് ചെയ്തു കൊടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ചിലപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞത്. അദ്ദേഹത്തിനൊരു ഇടത് ചായ്വുണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അതിനിടയിൽ പോലും രണ്ടുപേർ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ തന്നെ നിന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. IB Eden അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചിട്ടുണ്ട്, വോട്ട് ചോദിച്ചിട്ടുണ്ട്, പി രാജീവനും സന്ദർശിച്ചിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടായാലും ആ രീതിയിലായിരിക്കാം. പക്ഷേ അൽഫോൺസ് കണ്ണന്താനത്തിന്റെ വിഷമം എന്ന് പറയുന്നത്, അൽഫോൺസ് കണ്ണന്താനം ഇതുവരെ മമ്മൂട്ടിയെ കാണാൻ വേണ്ടി പോയിട്ടുമില്ല, മറിച്ച് നടൻ മോഹൻലാലിനെ കണ്ടിട്ടുമുണ്ട്. മമ്മൂട്ടിയോട് നേരിട്ടോ അല്ലെങ്കിൽ ഫോണിലൂടെയോ വോട്ട് ചോദിച്ചിട്ടുമില്ല.
അപ്പൊ ആ അടിസ്ഥാനത്തിൽ വന്നത് രണ്ടുപേരാണ്. ആ രണ്ടുപേരെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. പക്ഷെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, alphons kannanthanam മുതലുള്ള BJPയുടെ മൊത്തം സ്ഥാനാർത്ഥികൾ തിരിച്ചറിയേണ്ടത്, സംഘികൾക്ക് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഒരു വില കുറവുണ്ട്. അത് പരസ്യമായ രഹസ്യമൊന്നുമല്ല, അത് പരസ്യമാണ്. കാരണം ആ വില കുറവ് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. അതായത് തോന്നുന്നതൊക്കെ എല്ലാ രീതിയിലും വിളിച്ചു പറയുക, പച്ചക്കള്ളത്തെ സത്യമാക്കാൻ വേണ്ടി മുന്നോട്ട് വരിക, ഇതൊക്കെ പൊതുജനങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കിയതിനെ തുടർന്നാണ് നിങ്ങളുടെ വില എന്ത് എന്നുള്ളത് പൊതുജനം തിരിച്ചറിഞ്ഞു. ഈ പൊതുജനങ്ങളിൽ ഉൾപ്പെടുന്നവരാണ് നടന്മാരും. അവർക്കും കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. വിരലിലെണ്ണാവുന്ന കുറച്ച് നടന്മാരെ ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള നടന്മാർക്കൊക്കെ വ്യക്തമായി കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂട്ടിയുടെ ഈ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ വിഷമിക്കുക, കാരണം വിഷമിക്കണ്ട എന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കുകയില്ല. ഇനിയും ഇതുപോലെയുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. News desk, publickerala.